ഇപ്പം മഹാരാഷ്ട്രയിലത്തെ EVM machine തട്ടിപ്പിൻ്റെ പുതിയ പുതിയ ഓരോ തെളിവുകൾ ഓരോ ദിവസം പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അമിത്ഷാ, മോദി എന്ന് പറയുന്നത് പഠിച്ച കള്ളന്മാരാണ്. അവർ ഈ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് ജനങ്ങൾ ചർച്ച ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ അടവും അവർ പ്രയോഗിക്കും. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ബംഗ്ലാദേശിലെ ഹിന്ദുക്കളെ കൊല്ലുന്നേ പറഞ്ഞിട്ട് വലിയൊരു വാർത്ത ഉണ്ടാക്കിയിരിക്കുകയാണ്. പറച്ചിലിട്ടാ തോന്നുന്നത് എന്താ പറയുക, ഇന്ത്യയിലത്തെ ഹിന്ദുക്കളൊക്കെ ഭയങ്കര സന്തോഷത്തിൽ ജീവിക്കാൻ തോന്നിപ്പോകും. ഇപ്പോൾ എവിടെയും നിറഞ്ഞു നിൽക്കുന്ന വാർത്ത സാമൂഹിക മാധ്യമങ്ങളിലൊക്കെ ബംഗ്ലാദേശിലത്തെ ഹിന്ദുക്കളെ കൊല്ലുന്നേ. കാരണം എന്താണ്, ഇവിടെ ഈ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് കയ്യോടെ പിടിച്ചല്ലോ, അതിനെതിരെ ആരും സംസാരിക്കരുത്, അതിനെതിരെ ഒരു ചർച്ച നടക്കരുത്, അതെല്ലാവരും മറന്നു പോകണം, അങ്ങനെ അടുത്ത തവണ വീണ്ടും വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് നടത്താം എന്നുള്ള സ്വപ്നം കണ്ട് നടക്കുകയാണ്. പക്ഷേ ഇവിടെ ഈ EVM മെഷീൻ്റെ ചർച്ച നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഓരോരോ കളികൾ ഓരോ സമയത്ത് കളിക്കുന്നത്. അതാണ് ഈ സംഭാൽ സംഭവം. പിന്നെ അജ്മീർ ദർഗ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വരും. ഇനിയിപ്പോൾ എല്ലാ മുസ്ലിം പള്ളിയുടെ അടിയിലും ശിവലിംഗം കിട്ടും. കാരണം എന്ന് വെച്ചാൽ ഇങ്ങനെ വലിയൊരു കലാപം ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ ആരും വോട്ടിംഗ് മെഷീനെ കുറിച്ച് ചർച്ച ചെയ്യരുത്, അതാണ് ലക്ഷ്യം. അതിന് എന്ത് വില കൊടുത്തും അദാനിയും അമിത്ഷയും മോദിയും എല്ലാ തരം താഴ്ന്ന കളിയും കളിക്കും. ഇന്ത്യയിൽ എത്ര ആളുകൾ ചത്തൊടുങ്ങിയാലും വേണ്ട, വലിയൊരു കലാപം ഉണ്ടാക്കി അടങ്ങൂ എന്നുള്ള വാശിയിലാണ് അമിത്ഷയും മോദിയും ഉള്ളത്. പിന്നെ അതിൻ്റെ ഇടയിൽ ഒരു വാർത്ത കൂടി കണ്ടു. അതായത് കർഷക സമരം രൂക്ഷമാകുന്നു, ഡൽഹിയിലേക്ക് മാർച്ച് നടത്തുന്നു. എനിക്ക് തോന്നുന്നത് ആ കർഷക സമരത്തിന് പിന്നിലും BJP ഏജന്റുമാരാണ് എന്ന് വേണം സംശയിക്കാൻ. കാരണം വലിയ ഒരു, അതായത് കുളം കലക്കി മീൻ പിടിക്കാന്ന് പറഞ്ഞ പോലെ എല്ലാതും അങ്ങോട്ട് അവതാളത്തിലാക്കുക. അത് എന്ത് തന്നെ ആയാലും വേണ്ട, കർഷകരായാലും വേണ്ട, എന്തായാലും വേണ്ട, ഈ വോട്ടിംഗ് മെഷീനെ കുറിച്ച് നിങ്ങൾ ആരും ചർച്ച ചെയ്യരുത് എന്നുള്ളൊരു വാശിയിലാണ് ഇപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ ഒന്നിച്ചുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ എന്നിട്ട് പോലും മഹാരാഷ്ട്രത്തിലെ ജനങ്ങൾ വിടാൻ തയ്യാറല്ല. ഇപ്പോൾ ഓരോരോ തെളിവുകൾ ഓരോ സമയത്ത് ഓരോ ദിവസം ഇങ്ങനെ ജനങ്ങളുടെ മുന്നിൽ പ്രദർശിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. മഹാരാഷ്ട്രയിലത്തെ ഏതൊരു രാഷ്ട്രീയ നേതാവ് തന്നെ സമൂഹത്തിന്റെ മുമ്പിൽ വന്ന് വിളിച്ചു പറയാണ്. മൂപ്പർ പറയുന്നത് കണക്കുകൾ ശേഖരിച്ചതിന് ശേഷമാണ് കേട്ടോ പറയുന്നത്. മൂപ്പർ പറയുന്നത് മറ്റൊരു തെളിവും കൂടി മഹാരാഷ്ട്രയിൽ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പുമായി കിട്ടിയിരിക്കുന്നു. എന്താണ് അയാൾ പറയുന്നത്? ഈ ഇലക്ഷൻ കമ്മീഷണറായിട്ടുള്ള രാജീവ് കുമാറിനല്ലോ, ഈ മോദിയുടെ വളർത്തു നായ, ഈ ഒരാൾ 47 ലക്ഷം വോട്ടർമാരിനെയാണ് മഹാരാഷ്ട്രയിൽ അധികമാക്കിയതെന്ന് പറയുന്നു. അതായത് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുമ്പ് ഒരുപാട് പേര് ചേർത്തിരിക്കുകയാണ്, 47 ലക്ഷം പേരുടെ പേര് ചേർത്തിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ആദ്യം തന്നെയുള്ള ഇവരുടെ തയ്യാറെടുപ്പായിരുന്നു. അതുകൊണ്ടാണ് എവിടെയാണോ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് നടത്തേണ്ടത് അവിടെ എന്തെങ്കിലും പറഞ്ഞിട്ട് ഈ ഇലക്ഷൻ തീയതി നീട്ടും. അതുപോലെ തന്നെ ഈ എണ്ണുന്ന ദിവസം എണ്ണലൊന്ന് സ്പീഡ് കുറക്കും. കാരണം എന്താ വെച്ചാൽ ഈ അമിത്ഷയുമായിട്ട് ചർച്ച ചെയ്യണം, എന്താ ചെയ്യേണ്ടത്, എന്താ ചെയ്യേണ്ടത്, ഇവിടെ അങ്ങനെയാണ്, ഇവിടെ അങ്ങനെയാണ്, എന്താ ചെയ്യണം വേഗം പറയുന്നൊക്കെ പറഞ്ഞാൽ ചർച്ച ചെയ്യാൻ കുറച്ച് സമയം വേണമല്ലോ. അതാണ് ഈ വോട്ടെണ്ണുന്ന ദിവസം ഈ മന്ദഗതിയിലൊക്കെ ആവുന്നത്. പിന്നെ ഇലക്ഷൻ്റെ ദിവസം തന്നെ നീട്ടിവെച്ചു നീട്ടിവെച്ചു പറഞ്ഞ കുറേ നീട്ടി വെക്കുന്നത്. ഇതിന് ബാക്കിൽ നടക്കുന്നത് വലിയ വലിയ ഗൂഢാലോചനകളാണ്. അപ്പോൾ അങ്ങനെ നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് 47 ലക്ഷം വോട്ടർമാരനെയാണ് മഹാരാഷ്ട്രയിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നേ ചേർത്തിയത് എന്ന് പറയുന്നു.
നിങ്ങൾക്ക് തന്നെ അറിയാം, ഇപ്പോൾ പാലക്കാട് നടന്ന ഒരു തെരഞ്ഞെടുപ്പ്, അവിടെ എല്ലാവർക്കും അറിയാം എത്ര വോട്ട് ഓരോ പാർട്ടിക്കുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ 50,000 വോട്ടുണ്ട് കൂട്ടിയെന്ന് വിചാരിക്കുക, അവരവരൊക്കെ പേരിട്ടിട്ട് എന്തായിരിക്കും സ്ഥിതി? ആർക്കും അറിയില്ല ആരാ ജയിക്കാന്ന്. അങ്ങനെ അതിൻ്റെ ഇടയിൽ മെല്ലെ BJPനെ ജയിപ്പിച്ചെടുക്കുക, അങ്ങനത്തെ ഒരു ട്രിക്കാണ് അവിടെ കളിച്ചത് എന്നാണ് ഇപ്പോൾ അവിടെ നിരവധി അവിടുത്തെ ഈ ഇന്ത്യ സഖ്യത്തിന്റെ നേതാക്കന്മാർ പറയുന്നത്. പിന്നെ അതിനുശേഷം മറ്റൊരു മാസ്റ്റർ സ്ട്രോക്ക് വന്നിരിക്കുകയാണ് മഹാരാഷ്ട്രയിൽ നിന്ന്. എന്താ സംഭവം എന്നറിയോ? അവിടുത്തെ ഒരു ഗ്രാമം, ആ ഗ്രാമത്തിൽ ആകെ 2000 വോട്ടേ ഉള്ളൂ. ആ 2000 വോട്ടുള്ള സ്ഥലത്ത് കോൺഗ്രസ് പാർട്ടിക്കാരൻ തോറ്റു. പക്ഷെ ആ ഒരു ഗ്രാമമുണ്ടല്ലോ, അവിടെ കോൺഗ്രസ് പാർട്ടിയാണ് ഭൂരിപക്ഷവും. അപ്പൊ അങ്ങനത്തെ സ്ഥലത്ത് നിന്ന് എങ്ങനെയാണ് ഈ കോൺഗ്രസ് പാർട്ടി മത്സരാർത്ഥി തോൽക്കുകയും ഈ BJPക്കാരൻ ജയിക്കുകയും ചെയ്തത് എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ഗ്രാമത്തിലത്തെ ആൾക്കാർ ഒരു ചെറിയൊരു ടെസ്റ്റ് നടത്താൻ പോവുകയാണ്. എന്താണ് ആ ടെസ്റ്റ് എന്നറിയോ? അവർ വീണ്ടും അവിടെ തിരഞ്ഞെടുപ്പ് ബാലറ്റ് പേപ്പറിൽ നടത്താൻ പോവുകയാണ്. സ്വന്തം ചെലവിൽ അവർ മാത്രം ഉൾപ്പെടുന്ന ഒരു തെരഞ്ഞെടുപ്പ്, അതിലിപ്പോൾ ആരും ഇടപെടേണ്ട ആവശ്യമില്ലല്ലോ, ആ ഗ്രാമപ്രദേശത്തെ ആൾക്കാർ തീരുമാനിക്കുന്നതല്ലേ. അങ്ങനെ നടത്താൻ പോവുകയാണ് എന്നുള്ള ഒരു വാർത്ത പുറത്തേക്ക് വന്നതോട് കൂടിയിട്ട് ഈ തിരഞ്ഞെടുപ്പ് കമ്മീഷനും അമിത്ഷായും മോദിയൊക്കെ ഞെട്ടിവിറച്ചു. ഉടനെ തന്നെ ചെറിയൊരു ഗ്രാമമാണ്, അതുപോലും അവർക്ക് സഹിക്കാൻ വയ്യ. നേരെ അവിടെ കർഫ്യൂ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അവിടെ ജനങ്ങൾ പുറത്താകാൻ പാടില്ല, കൂടി നിൽക്കാൻ പാടില്ല, ഒന്നും ചെയ്യാൻ പാടില്ല പറഞ്ഞിട്ടുള്ള ഒരു ഹിറ്റ്ലർ ഭരണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അവിടെ തെരഞ്ഞെടുപ്പാണെങ്കിലോ 3-ാം തീയതി, അതായത് ഇന്നാണ് നടക്കാൻ പോകുന്നത്. അപ്പൊ ഇന്ന് നടക്കുന്ന ആ ഒരു അവരുടെ ഇടയിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് അലങ്കോലപ്പെടുത്താനും നടത്താതിരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ കർഫ്യൂ ഏർപ്പെടുത്തിയിട്ട് അവിടെ ഫുള്ള് പോലീസുകാരെ കൊണ്ട് നിറച്ചിരിക്കുകയാണ്. എന്താണ് ഇത്രക്കധികം ചൊറിയാനുള്ളത്? ഇത്രക്കധികം നീറ്റിലെടുക്കുന്നത് എന്താണ് ഈ BJPക്കാർക്ക്? ഇത്ര തന്നെ സുതാര്യമാണ്, ഇത്ര തന്നെ സത്യസന്ധമാണ് ഈ ഒരു തെരഞ്ഞെടുപ്പെങ്കിൽ എന്തത്ര പേടിക്കാനുള്ളത്? അവിടെ പോയിട്ട് എല്ലാവരെയും അടിച്ചൊതുക്കിയിരിക്കുകയാണ്. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിലും അവിടുത്തെ ജനങ്ങൾ പറയുന്നത് ഞങ്ങൾ ഇത് പരീക്ഷിച്ചിരിക്കും, എവിടെയാണ് തട്ടിപ്പ് നടക്കുന്നത്, എങ്ങനെയാണ് തട്ടിപ്പ് നടത്തുന്നത്, തട്ടിപ്പ് നടക്കുന്നുണ്ടോ ഇല്ലേ, ഇതൊക്കെ ഞങ്ങൾ തെളിയിച്ചിരിക്കുന്നു. അവിടുത്തെ ജനങ്ങൾ നട്ടെല്ല് നിവർത്തി പറയാണ്. ഇന്ത്യയിലത്തെ ഒരു സംസ്ഥാനത്തെയും ഒരു സ്ഥലത്തെയും ആൾക്കാർക്ക് ഇല്ലാത്ത ധൈര്യമാണ് മഹാരാഷ്ട്രയിലത്തെ ആൾക്കാർ കാണിക്കുന്ന ധൈര്യം എന്ന് പറയുന്നത്. ഇനി ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നല്ലോ, അതിലത്തെ ഒരു സംഭവം ഞാൻ നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് തന്നെ കാണിച്ചു തരാം. ഇതിലൊരു കോൺഗ്രസ് പാർട്ടി ഏജന്റ് പോളിംഗ് ബൂത്തിൽ ചെന്നിരുന്നപ്പോൾ അയാൾക്കുണ്ടായ അനുഭവം വന്ന് വിളിച്ചു പറയാണ്. ഇത് നിങ്ങൾ കണ്ട വീഡിയോ ആയിരിക്കും, പക്ഷേ എന്താ കാര്യം, എന്ത് കാണിച്ചിരുന്ന കാര്യം? ഇന്ത്യൻ ജനങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ആവേശമോ രാജ്യസ്നേഹമോ ഇല്ല എന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഈ അമിത്ഷാ മോദി ഇങ്ങനെ കള്ളത്തരം നടത്തിയിട്ടും ഒരക്ഷരം ആരും പറയാത്തത്. അതുമാത്രമല്ല, അതിനേക്കാൾ മേലെ മനസ്സിലാക്കേണ്ടത് കോൺഗ്രസ് പാർട്ടിക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ BJPക്കാരനേക്കാൾ കൂടുതൽ അവർ ഈ EVM മെഷീനെ പ്രതിരോധിക്കുന്ന അല്ലെങ്കിൽ അനുകൂലിക്കുന്ന ആളുകളാണ് എന്നതാണ് മനസ്സിലാക്കേണ്ടത്. എന്താണ് ഇവിടെ ഈ ഒരു ഏജന്റ് കോൺഗ്രസ് പാർട്ടിക്കാരാണ് പറയുന്നത് എന്താണെന്ന് കേട്ടു നോക്കാം.
जिनमें बैटरी परसेंटेज 99% शो हुई।
और जब उनका डाटा निकाला गया वोटिंग का, तो उसमें खाली भारतीय जनता पार्टी के कैंडिडेट को 60 से 70% इंक्रीज आ रहा है। बाकी जो नॉर्मल ईवीएम हमारी खुल रही है राउंड में, जिसमें एक 70 से 72, 78% बैटरी बैलेंस है, वहां पे नॉर्मल काउंटिंग आ रही है। जो डाटा आ रहा है वो एक्चुअल डाटा आ रहा है, जिससे हम सभी जितने भी कैंडिडेट हैं अंदर सबके एजेंट मौजूद हैं, वो सब संतुष्ट है।
ഇത് മധ്യപ്രദേശിലത്തെ സംഭവമാണ്. അതായത് 99% ബാറ്ററി ചാർജുള്ള എല്ലാ വോട്ടിംഗ് മെഷീനിലും എണ്ണിയാൽ അവിടെ 70-75% BJPക്കാർക്കാണ് വോട്ട് പോകുന്നത്. അതേസമയം ബാറ്ററി ചാർജ് 99% താഴെയാണെങ്കിൽ പിന്നെ അത് നോർമലാണ്. കുറേ വോട്ട് BJPക്ക് പോകും, കുറേ വോട്ട് കോൺഗ്രസ് പാർട്ടിക്ക് പോകും, അങ്ങനെയാണ്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് എന്താണ്? അതായത് ഈ വോട്ടിംഗ് മെഷീനിൽ പ്രോഗ്രാം കയറ്റി വെച്ചിട്ടുണ്ട്. അതിൽ പ്രത്യേകതരം പ്രോഗ്രാം 99% ബാറ്ററിയുള്ള എല്ലാ വോട്ടിംഗ് മെഷീനും BJPക്ക് 75% വോട്ട് കൊടുക്കണമെന്ന് പ്രോഗ്രാമിൽ അടിച്ചു വെച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ പ്രോഗ്രാമിംഗ് ഒക്കെ നടക്കുന്നുണ്ട്, അങ്ങനത്തെ ഒരുപാട് സംഗതികൾ ഇവിടെ ഉണ്ട്. പക്ഷെ എന്നിട്ടും പറയുന്നത് ഈ ഒരു മെഷീനിൽ യാതൊരു തട്ടിപ്പും നടത്താൻ പറ്റൂല, ഇത് ഭയങ്കര സത്യസന്ധമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ആരാണ് സത്യസന്ധതയുടെ ആൾക്കാർ? അമിത്ഷയും മോദിയും. നല്ല കേസാണ്. പിന്നെ മറ്റൊരു അവകാശവാദമാണ് ഈ മൊത്തം സംഘികളുടെയും, അതായത് ഈ വോട്ടിംഗ് മെഷീനിൽ പുറമേ നിന്ന് ഒരു തരത്തിലും കണക്ഷൻ കൊടുക്കാൻ പറ്റില്ല എന്നുള്ളത്. അത് പച്ചക്കള്ളമാണെന്ന് തെളിഞ്ഞതാണ്. പക്ഷെ എന്ത് ചെയ്യാം, ഈ ഇന്ത്യൻ ജനങ്ങൾക്കൊരു സ്വഭാവമുണ്ട്, എല്ലാതും പെട്ടെന്ന് മറക്കും. അപ്പോൾ ആ വാർത്ത ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ദപ്പ് സ്ക്രീനിൽ കാണുന്നത് എന്താണ്? Waikar skin head phone that unlocks EVM പറഞ്ഞിട്ട് വാർത്ത ബ്രേക്കിംഗ് ന്യൂസായിട്ട് ഇതേ മഹാരാഷ്ട്രയിൽ നിന്ന് വന്നതാണ്. അതെങ്ങനെയാണ് നിങ്ങളൊക്കെ മറന്നത്? അതായത് വായ്ക്കർ എന്ന് പറയുന്ന അവിടുത്തെ ഒരു BJP നേതാവിൻ്റെ ഒരു ബന്ധു ഈ വോട്ട് എണ്ണുന്ന ദിവസം വോട്ട് എണ്ണുന്ന ബിൽഡിങ്ങിലേക്ക് മൊബൈൽ ഫോണുമായിട്ട് കയറിപ്പോയി. മൊബൈൽ ഫോണായിട്ട് അകത്തേക്ക് പോകാൻ തന്നെ പാടില്ല. അങ്ങനത്തെ സ്ഥലത്ത് അയാൾ മൊബൈൽ ഫോണുമായിട്ട് കയറിപ്പോയെന്ന് മാത്രമല്ല, ആ മൊബൈൽ ഫോൺ വെച്ചിട്ട് മൂപ്പര് നിരവധി EVMകൾ OTP വെച്ച് ഒക്കെ അൺലോക്ക് ചെയ്തു എന്നുള്ള വാർത്തയാണ്. ഇത് ഞാൻ പറയുന്നതല്ല. ഇനി നുണ പറഞ്ഞു നുണ പറഞ്ഞു പറഞ്ഞിട്ട് കോൺഗ്രസ്സുകാരാണ് ഏറ്റവും ആദ്യം തല്ലുടാൻ വരിക. കാരണം അവർക്കാണ് ഈ EVM machine സത്യസന്ധമാണെന്ന് കാണിക്കാനുള്ള ഭയങ്കര കൊതി. അപ്പോൾ അതുകൊണ്ട് ആദ്യം തന്നെ പറയാനുള്ളത്, ഞാനുണ്ടാക്കിയ വാർത്തയല്ല, ഇതൊക്കെ വന്നതാണ്. അതും മഹാരാഷ്ട്രയിലത്തെ പേപ്പറിൽ ഫ്രണ്ട് പേജിൽ മെയിൻ ഹെഡിങ് ആയിട്ട് വന്ന വാർത്തയാണ്. അങ്ങനെ EVM machine phone വെച്ചിട്ട് അൺലോക്ക് ചെയ്തിട്ട് അതിലത്തെ അക്കങ്ങളൊക്കെ മാറ്റി അടിച്ചു എന്നതാണ് ഈ വാർത്ത. അതുകൊണ്ട് ഇല്ല എന്നൊന്നും പറഞ്ഞിട്ട് തൽക്കാലം ഇപ്പൊ തടി ആരും തപ്പണ്ട. എന്നിട്ട് ഈ സംഭവം അവിടുത്തെ ഈ UBT Shiv Sena ഉണ്ടല്ലോ, അവരൊക്കെ കൂടിയിട്ട് ഇത് കേസാക്കി. കേസാക്കിയതിന് ശേഷം എന്താ ഉണ്ടായത്? ഒന്നും ഉണ്ടായില്ല. സത്യത്തിൽ ഈ വോട്ടിംഗ് മെഷീൻ്റെ സ്ലിപ്പ് എണ്ണണം പറഞ്ഞിട്ടുള്ള കേസ് കൊടുത്തു. ആ പൈസ കെട്ടിവെച്ചു, 47,000 റുപ്യ പൈസ കെട്ടിവെച്ചു. എന്നിട്ടും ഇതുവരെ എണ്ണിയിട്ടേ ഇല്ല. കാരണം എന്താണ്? കള്ളന്മാരോട് തന്നെ പോയിട്ടാണ് കള്ളത്തരത്തിന്റെ കേസ് കൊടുക്കുന്നത്. അവർ അംഗീകരിക്കുമോ? ഇല്ലല്ലോ. അപ്പൊ അതാണ് ഈ വാർത്തകൾ പറയുന്നത്. എല്ലാ സ്ഥലത്തും ഒരുപാട് വാർത്ത വന്നതാണ്. EVM phone വെച്ചിട്ട് അൺലോക്ക് ചെയ്തു. അപ്പൊ എങ്ങനെ കണക്ട് ആയത്? ഇവിടെ എല്ലാ സംഘികളും പറയുന്നത് കണക്ട് ചെയ്യാൻ പറ്റില്ല, കണക്ട് ചെയ്യാൻ പറ്റില്ല. പിന്നെ ഇതെങ്ങനെ കണക്റ്റായി? മറുപടി വല്ലതും ഉണ്ടോ? ഇവർ നുണ പറയാ. ഒരു മഹാരാഷ്ട്ര പറഞ്ഞ സംസ്ഥാനത്തെ മുഴുവൻ ജനങ്ങൾ പറഞ്ഞതാണിത്. അവിടുത്തെ വാർത്തകൾ പറഞ്ഞതാണ്, തെളിവ് സഹിതം പുറത്തു വന്നതാണ്.
പക്ഷേ ഏയ് അങ്ങനല്ല അങ്ങനല്ല എന്താ വെച്ചാൽ ഈ BJPക്കാർക്ക് കാലാകാലം ഭരണത്തിലിരിക്കണമെന്നുണ്ടെങ്കിൽ ഈ പെട്ടി ഉണ്ടാവണം, ഇല്ലെങ്കിൽ ഒരു രക്ഷയില്ല. അപ്പം അത് പ്രൊട്ടക്റ്റ് ചെയ്യാണ് സംഘികൾ കാണുന്നത്. ഇനി ഇതാ അടുത്തത്, ഇത് എല്ലാവർക്കും അറിയാവുന്ന ഒരു തരം തട്ടിപ്പാണ്. അതായത് തട്ടിപ്പ് പിടിക്കപ്പെടുന്ന രീതികളാണ്. പക്ഷെ എന്തുകൊണ്ടാണെന്ന് അറിയില്ല, ഇന്നത്തെ ജനങ്ങൾ ഈ വക കാര്യങ്ങളിൽ ശ്രദ്ധ പതിപ്പിക്കുന്നേ ഇല്ല. അതായത് പോസ്റ്റൽ വോട്ട്. പോസ്റ്റൽ വോട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ എണ്ണുന്ന ദിവസം ഈ പോസ്റ്റൽ വോട്ടിനെ കുറിച്ച് അറിയുന്നവർക്ക് നല്ല ബോധ്യം ഉണ്ടാവും. പോസ്റ്റൽ വോട്ട് എണ്ണുമ്പോൾ കോൺഗ്രസ് പാർട്ടിക്കാർക്ക് ഭയങ്കര മുന്നേറ്റമായിരിക്കും. അത് നിങ്ങൾക്ക് എവിടെ പരിശോധിച്ചാലും അങ്ങനെ തന്നെയാണ്. മധ്യപ്രദേശ് ആയിക്കോട്ടെ, ഛത്തീസ്ഗഡ് ആയിക്കോട്ടെ, മഹാരാഷ്ട്ര ആയിക്കോട്ടെ, എവിടെ ആയിക്കോട്ടെ, പോസ്റ്റൽ വോട്ട് എണ്ണുമ്പോൾ ഇന്ത്യ സഖ്യത്തിന് ഭയങ്കര മുന്നേറ്റമായിരിക്കും. 90% അവർക്ക് വോട്ട് കിട്ടുക പോസ്റ്റൽ വോട്ടിൽ. കാരണം പോസ്റ്റൽ വോട്ട് ബാലറ്റ് പേപ്പർ പോലെയാണല്ലോ, പേപ്പറാണല്ലോ. അതേസമയം രാവിലെ 9 മണി കഴിഞ്ഞിട്ട് നേരെ ഈ EVM machine തുറക്കുമല്ലോ, ഉടനെ തന്നെ എല്ലാതും കീഴ്മേൽ മറിയും. നേരെ കോൺഗ്രസ് പാർട്ടി ആയാലും ഇന്ത്യ സഖ്യമായാലും അവർക്ക് 20% വോട്ട് കിട്ടും, 80% BJPക്കാർക്ക് കിട്ടും. അപ്പോൾ അതിനെക്കുറിച്ച് മഹാരാഷ്ട്രയിൽ നിന്നുള്ള ഒരു സാമൂഹിക നിരീക്ഷകൻ ഇതൊക്കെ കണക്കാക്കി കൃത്യമാക്കി അതിൻ്റെ ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയിട്ട് പത്രസമ്മേളനത്തിൽ കാണിക്കാണ്. കണ്ടു നോക്കി.
म्हणजे पोस्टलमध्ये आदित्यजी ठाकरे हे मिलिंद देवरांपेक्षा 21% पुढे आहेत, तब्बल 21%. पण तोच जेव्हा EVM वर विषय आला तेव्हा आदित्यजी ठाकरे यांची 60% मतं कमी होतात आणि मिलिंद देवरा यांची 8% मतं वाढतात. आणि म्हणून EVM ची जेव्हा, अर्थात EVMचा मतदानाचा टक्का खूप जास्त असतो, त्यामुळे EVMचा जो टक्का असतो तोच फायनल रिझल्टमध्ये तुम्हाला दिसतो. त्यामुळे EVMचा आदित्यजी म्हणजे महाविकास आघाडीचा टक्का कमी होतो, महायुतीचा टक्का वाढतो आणि म्हणून आदित्यजी ठाकरे हे केवळ 6% फरकाने ती निवडणूक.
അതായത് മൂപ്പര് പറഞ്ഞത് ഈ പോസ്റ്റൽ വോട്ട് എണ്ണിയ സമയത്ത് പോസ്റ്റൽ വോട്ട് വരുന്നത് ഏതാണ്ട് ഈ മഹാരാഷ്ട്രയിൽ 1 ലക്ഷം വോട്ടിന്റെ അടുത്ത് വരുന്നുണ്ട്. ഇതിലത്തെ 60% ആദിത്യ താക്കറേക്കാണ് കിട്ടിയത്, അതായത് ഉദ്ധവ് താക്കറയുടെ മകന്. പക്ഷേ ഈ EVM machine തുറന്നതോട് കൂടിയിട്ട് പിന്നെ ആ എണ്ണൽ തുടർന്നു. അങ്ങനെ ദിവസം അവസാനിക്കില്ലോ, എണ്ണൽ അവസാനിക്കില്ല ആ ദിവസം. ആ ദിവസം നോക്കുമ്പോൾ എന്താണ്, 60% വോട്ടും BJPക്കും 6% വോട്ട് മാത്രം ആദിത്യ താക്കറേക്കും. ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ളത് മുപ്പര് ഒരു സ്ഥലത്തെ കാര്യം മാത്രമല്ല, പല സ്ഥലത്തെയും. അതായത് പോസ്റ്റൽ വോട്ട് ഒരു സ്ഥലത്ത് മാത്രമല്ലല്ലോ ഉണ്ടാ, ഒരുപാട് സ്ഥലത്ത് എണ്ണൂലേ. അവിടെ എല്ലായിടത്തെയും പാറ്റേൺ മൂപ്പര് കൃത്യമായി കാണിക്കുകയാണ്. എല്ലാ സ്ഥലത്തും ആദിത്യ താക്കറേക്കോ അല്ലെങ്കിൽ അവരുടെ പാർട്ടിപ്പെട്ട UBTയിൽപ്പെട്ട ആൾക്കാർക്കോ പോസ്റ്റൽ വോട്ടിൽ കിട്ടുന്നത് 60 മുതൽ 70% വരെ വോട്ടാണ്. പക്ഷേ ഈ സംഗതി, ഈ ഒരു പ്രതിഭാസം നടക്കുന്നുണ്ട്. EVM machine തുറന്ന് എണ്ണിക്കഴിഞ്ഞാൽ പിന്നെ അവർ പരാജയപ്പെടുകയാണ്. അങ്ങനെയാണ് ഈ മഹാരാഷ്ട്രയിൽ ഒരുപാട് ഈ ഇന്ത്യ സഖ്യത്തിന്റെ MP മാർ തോറ്റു തുന്നം പാടിയത്. അപ്പോൾ അതിനെക്കുറിച്ച് കൃത്യമായിട്ട് ഓരോരോ കണക്ക് കാണിക്കുകയാണ്. ഇതിനൊക്കെ വല്ലവർക്കും മറുപടി ഉണ്ടോ? ഇല്ല. ഇതിനെക്കുറിച്ച് ആരെങ്കിലും ചോദിക്കുമോ? അതുമില്ല. കാരണം എന്താണ്, കോൺഗ്രസ് പാർട്ടിക്കാർക്ക് ഇതൊന്നും പ്രശ്നമില്ല. അവർക്ക് മോദി ഭരിക്കണം, അത്രേ ഉള്ളൂ. അതിനു വേണ്ടിയിട്ട് അവരും കൂട്ടുകൂടിയിട്ട് എന്ത് വേണമെങ്കിലും ചെയ്യാൻ തയ്യാറാണ്. ഇത്രക്കധികം തെളിവുകൾ ഉണ്ടായിട്ട് ഒരാളുടെ വായിൽ നിന്ന് ഒരു വാക്ക് പോലും വരുന്നില്ല. എന്താണ് ആകെ പറയാ, തെളിവൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട പോക്കാണ്. ഓക്കെ, അപ്പം നമുക്ക് ആദ്യത്തെ വാർത്തയിലേക്ക് തിരിച്ചു വരാം. മഹാരാഷ്ട്രയിലത്തെ ഒരു ഗ്രാമം, ആ ഗ്രാമത്തിന്റെ പേര് മർക്കദ് വാദി എന്നാണ്. സോലാപൂരിന്റെ അടുത്തുള്ള സ്ഥലമാണ്. ഈ സ്ഥലത്തെ ആൾക്കാരാണ് ഞങ്ങൾ സ്വയം ഒരു ബാലറ്റ് പേപ്പറിലൊന്ന് വോട്ട് ചെയ്ത് നോക്കട്ടെ, എവിടെയാണ് കള്ളത്തരം നടന്നത് പിടിക്കാലെന്ന് പറഞ്ഞിട്ട് അവർ നടത്തുകയാണ്. അതിൻ്റെ പന്തലൊക്കെയാണ് ഇപ്പോൾ നിങ്ങൾ ഈ ഫോട്ടോയിൽ കാണുന്നത്. പക്ഷേ കേന്ദ്രത്തിൽ നിന്ന് ഓടി വന്നിരിക്കുകയാണ് ഇത് തടയാൻ വേണ്ടിയിട്ട്. ഇന്ത്യ പറഞ്ഞ അത്ര വലിയൊരു രാജ്യമാണ്, ഇവർ നടത്തിക്കോട്ടെ എന്ന് വിചാരിച്ചൂടെ? പക്ഷെ തടയാൻ വരാൻ കാരണം എന്താണ്? കള്ളത്തരം പിടിക്കും എന്നുള്ള പേടി കൊണ്ട് തന്നെയാണ്, വേറൊന്നുമല്ല. എന്നിട്ട് എന്താ പറയുന്നത്? തെരഞ്ഞെടുപ്പ് നടത്താനുള്ള അവകാശം ഇലക്ഷൻ കമ്മീഷന് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് വന്നിട്ടാണ് അവരുടെ ഫുള്ള് ഇങ്ങനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നത്. തെരഞ്ഞെടുപ്പ് നടത്താനുള്ള അവകാശം കമ്മീഷൻ ഉണ്ടായിക്കോട്ടെ, നിങ്ങൾ നടത്തിക്കോ. പക്ഷെ ഇതല്ലല്ലോ, ഇത് കള്ളത്തരമുണ്ടോ ഇല്ലേ എന്നറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ടെസ്റ്റാണല്ലോ. അത് ഈ ജനങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യല്ലോ, അതുവരെ ചെയ്യാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഈ വോട്ടിംഗ് മെഷീനിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല എന്ന് പറഞ്ഞിട്ട് ഒറ്റക്കെട്ടായിരിക്കണം അവിടുത്തെ ജനങ്ങൾ. അങ്ങനെ ഒറ്റക്കെട്ടാവണം ഇന്ത്യയിലത്തെ മുഴുവൻ ജനങ്ങളും എന്നതാണ് എൻ്റെ അഭിപ്രായം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ പറ്റിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. 2019-ലും 2024-ലും മോദി ഒരു തരത്തിലും പ്രധാനമന്ത്രിയാവില്ല. എന്തിന് BJP ഭരണത്തിൽ തന്നെ വരില്ല, പിന്നല്ലേ പ്രധാനമന്ത്രിയൊക്കെ. അപ്പോൾ അങ്ങനത്തെ അവസ്ഥയിൽ നിന്ന് ഇവർ 2 തവണ 3 തവണ ഭരണം പിടിക്കണമെന്നുണ്ടെങ്കിൽ അത് ജനവിധിയല്ല, അത് ഇവരുടെ ഈ യന്ത്രവിധിയാണ് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെയാണ് ഈ പറയുന്നത്. ഡിസംബർ 3-ാം തീയതി, അതായത് ഇന്നാണ് അവിടെ ഈ പറയുന്ന തട്ടിപ്പ് നടന്നിട്ടുണ്ടോ ഇല്ലേ എന്നറിയാനുള്ള ഒരു തെരഞ്ഞെടുപ്പ് നാട്ടുകാർ നടത്തുന്നത്. അതിൻ്റെ ഫോട്ടോ നിങ്ങൾ കാണുന്നത്. എത്ര പോലീസ് വണ്ടിയാണ് വന്നിട്ടുള്ളത് ആ തെരഞ്ഞെടുപ്പ് നടത്താൻ സമ്മതിക്കില്ല എന്നും പറഞ്ഞിട്ട്. ഞാൻ പറയാ ഇന്ത്യ മൊത്തം നടത്തുക അങ്ങനെ ജനങ്ങൾ എത്ര സ്ഥലത്ത് പോയിട്ട് ഇങ്ങനെ പോലീസിനെ കൊണ്ട് തല്ലിക്കും ആൾക്കാരനെ, എത്ര സ്ഥലത്ത് കർഫ്യൂ ഏർപ്പെടുത്താൻ പറ്റും? ഏർപ്പെടുത്താൻ പറ്റൂലല്ലോ. അപ്പൊ അങ്ങനെ ജനങ്ങൾ ചെയ്യണം. അങ്ങനെയാണ് ജനങ്ങൾ ജനാധിപത്യത്തിനെ പുനഃസ്ഥാപിക്കേണ്ടത്. ഇങ്ങനെ പേടിച്ചിരുന്നാലോ അല്ലെങ്കിൽ ഈ യന്ത്രത്തിന് യാതൊരു കുഴപ്പമില്ല എന്ന് കണ്ണടച്ച് പറഞ്ഞത് കൊണ്ടോ ഒന്നും തന്നെ ഈ പ്രശ്നം അവസാനിക്കാൻ പോകുന്നില്ല. തെളിവുകൾ ഒരുപാടുണ്ട്, പക്ഷെ ആ തെളിവുകളിലേക്ക് നോക്കണം. നോക്കാത്തവനെ തിരിച്ചു നിർത്തി നോക്കിപ്പിക്കാനൊന്നും നമ്മളെ കൊണ്ട് സാധിക്കില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ തെളിവുകൾ ഉണ്ടെന്ന് മനസ്സിലായ ആൾക്കാർ ഇതുപോലെ ഈ ഗ്രാമത്തിലെ ആൾക്കാരെ പോലെ എന്തെങ്കിലും ഒരു കൃത്യമായ പ്രതിവിധി കണ്ടെത്തുക തന്നെ വേണം. അതല്ല എന്നുണ്ടെങ്കിൽ ഈ ഗുണ്ടകളും തീവ്രവാദികളും ഇന്ത്യ എല്ലാ കാലത്തും ഭരിക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഇപ്പൊ തന്നെ കണ്ടില്ലേ ഈ ഫോട്ടോകളിൽ, ഈ ഫോട്ടോ നോക്കി നോക്കിയേ, എന്താണ് ഈ ഫോട്ടോയിൽ? ഈ ഫോട്ടോയിൽ ഇന്ത്യൻ നീതിപീഠത്തിന്റെ ഉന്നത സ്ഥാനത്തിലിരുന്ന ചന്ദ്രചൂഡ് കൈകൂപ്പി നിൽക്കുകയാണ് അമിത്ഷായുടെ മുമ്പിൽ. അമിത്ഷാ പിന്നിൽ കൈ കെട്ടി നിൽക്കുകയാണ്. ആരാണ് അമിത്ഷാ? ഒരു ഗുണ്ട. നാട് കടത്തപ്പെട്ട, ഗുജറാത്തിൽ നിന്ന് നാട് കടത്തപ്പെട്ട, കോടതി ഉത്തരവ് തന്നെ നാട് കടത്തണം എന്ന് പറഞ്ഞ് കോടതി ഉത്തരവിട്ട ഒരു ഗുണ്ടയാണ് ഈ അമിത്ഷാ. അയാളുടെ മുമ്പിൽ ഇന്ത്യയുടെ ഇത്രയും വലിയൊരു ചീഫ് ജസ്റ്റിസ് കൈകൂപ്പി നിൽക്കുന്നു. ഈ ഒരു ചിത്രം തന്നെ മതി ഇന്ത്യയിലത്തെ അവസ്ഥ എന്തായി പോയി എന്ന് അറിയാൻ. അതായത് ഗുണ്ടകളാണ് ഇപ്പോൾ ഭരിക്കുന്നത്. ഇങ്ങനെ ഭരിക്കണ്ട എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഇന്ത്യയുടെ ഏറ്റവും ചുരുങ്ങിയത് ജനങ്ങളുടെ വോട്ടിംഗ് അവകാശമെങ്കിലും തിരിച്ചു പിടിക്കേണ്ടതായിട്ടുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു രക്ഷയില്ല. ഇന്ത്യ ഇപ്പം തന്നെ കുത്തുപാളെടുക്കുകയാണ്, ഇനി എന്ത് പാളയാണ് എടുക്കുക എന്ന് കണ്ടറിയേണ്ടി വരും. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.